എടവണ്ണയിൽ ഭൂരഹിതർക്ക് ഭൂമി പതിച്ചു നൽകിയിട്ടും വീട് വെക്കാതെ ഒഴിഞ്ഞുകിടക്കുന്ന സ്ഥലങ്ങൾ പഞ്ചായത്ത് തിരിച്ചുപിടിക്കും. രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് കാലഘട്ടങ്ങളിൽ നൽകിയ നാല് സെന്റ് ഭൂമിയാണ് ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ ഒഴിഞ്ഞുകിടക്കുന്നത്. തിരിച്ചുപിടിച്ച ഭൂമി അർഹരായവരെ കണ്ടെത്തി നൽകാനാണ് തീരുമാനം.
സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.
ഇതിന്റെ ഭാഗമായി വിവിധ മേഖലകളിൽ പരിശോധന നടത്തി. പഞ്ചായത്ത് പതിച്ചു നൽകിയ ഭൂമിയിൽ പല കുടുംബങ്ങളും വീട് വെച്ച് താമസം തുടങ്ങിയിട്ടുണ്ടെങ്കിലും ചിലത് കാട് മൂടി ഒഴിഞ്ഞുകിടക്കുന്ന നിലയിലാണ്. ഈ സ്ഥലങ്ങൾ കണ്ടെത്തി അർഹരായവർക്ക് നൽകുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ് പറഞ്ഞു.
സ്ഥലം വാങ്ങാൻ പൈസ നൽകിക്കൊണ്ട് സ്ഥലം ആർജിച്ചിട്ടുണ്ട്. ഇനിയും അതിലൊരു മുപ്പത്തഞ്ചോളം ആളുകൾ പിന്നെ സ്ഥലം ലഭിക്കാൻ കാത്തു നിൽക്കുന്നുണ്ട്. ആ മുപ്പത്തഞ്ച് ആളുകളെയും ഇതുപോലുള്ള സ്ഥലങ്ങളിലേക്ക് പിന്നെ അവർക്ക് യോജിച്ച സ്ഥലങ്ങൾ കണ്ടെത്തിക്കൊണ്ട് നമ്മൾ ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലങ്ങൾ അവർക്ക് നൽകണമെന്നുള്ളതാണ് ഭരണസമിതിയുടെ ആഗ്രഹം. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള പരിശോധനയാണ് നടക്കുന്നത്. അത് നടത്തിക്കൊണ്ട് നമ്മളെ പഞ്ചായത്തിൻ്റെ അടുത്തുള്ള ലൈഫ് പദ്ധതി പ്രകാരം നിർമ്മിച്ചിട്ടുള്ള ലിസ്റ്റ്, ഭൂരഹിത ഭവനരഹിതരുടെ ലിസ്റ്റ് മുഴുവനാക്കി നൂറ് ശതമാനം ആളുകൾക്കും സ്ഥലം നൽകി അവർക്ക് വീടും നൽകിയിട്ട് നൽകണം എന്നുള്ളതാണ് ഗ്രാമപഞ്ചായത്ത് ഉദ്ദേശിക്കുന്നത്.
സ്ഥലമുടമകൾക്ക് ഇത് സംബന്ധിച്ച നോട്ടീസ് വരും ദിവസങ്ങളിൽ തന്നെ നൽകും. പലരും തറയിട്ടതിന് ശേഷം തിരിഞ്ഞു നോക്കാത്ത അവസ്ഥയുമുണ്ട്. ഇതെല്ലാം തിരിച്ചുപിടിച്ച് അർഹർക്ക് കൈമാറും. എടവണ്ണ പണിക്കർ പള്ളിയാളി മേഖലയിലാണ് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ പരിശോധന നടത്തിയത്. ഈ മേഖലയിൽ മാത്രം പത്തിലേറെ സ്ഥലങ്ങൾ ഒഴിഞ്ഞുകിടക്കുന്നുണ്ട്. പഞ്ചായത്ത് പരിധിയിലെ ഐന്തൂർ, പാണ്ടിയാട് തുടങ്ങിയ സ്ഥലങ്ങളിലും പരിശോധനകൾ നടത്തും. മുപ്പത്തിയഞ്ചോളം ആളുകൾ സ്ഥലം ലഭ്യതയ്ക്കായി പഞ്ചായത്തിനെ സമീപിച്ചിട്ടുണ്ടെന്ന് പ്രസിഡന്റ് പറഞ്ഞു. News bureau, Edavanna.
കോഴിക്കോടൻ രുചിഭേദങ്ങളുടെ വിസ്മയങ്ങൾ ഒരുക്കി ബ്രീസ് റെസ്റ്റോറന്റ്. ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട എല്ലാ വിഭവങ്ങളും ഇനി എല്ലാം വേറിട്ട രുചിയിൽ. Breeze restaurant, Kalikavu road, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.